വ്യാഴത്തിൻ്റെ മൗഢ്യം മാറിയതോടെ ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇതോടെ ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇവരുടെ കടങ്ങളൊക്കെ മാറിക്കിട്ടും. ഇവർ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് ഒരു നല്ല കാലം പിറക്കാൻ പോകുന്നു. സമൃദ്ധിയും സന്തോഷവും ഇനി ഇവരുടെ ജീവിതത്തിൽ അലയടിക്കും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ഒത്തിരി നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. 2025 ഒക്ടോബർ 18 വരെ വ്യാഴം മിഥുന രാശിയിൽ പൂർണ്ണ പ്രകാശത്തോടെ സഞ്ചരിക്കുന്നു. മൗഢ്യകാലത്ത് ചില കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ നമുക്ക് വന്നു ചേരാം. അങ്ങനെയൊരു അവസ്ഥയിലൂടെയാണ് ചില നക്ഷത്രജാതകർ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അനുഭവിക്കാൻ ഇനി ബാക്കി ഒന്നുമില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറി, ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരം ഇവരുടെ മുന്നിൽ തെളിയുകയാണ്. മൗഢ്യകാലത്ത് ഒരുപാട് കഷ്ടതകളാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്, അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല എന്ന് തന്നെ പറയാം. വ്യാഴത്തിൻ്റെ മൗഢ്യം മാറുന്നത് 18 നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഇവരുടെ അപ്രതീക്ഷിതമായ ധനവരവിൻ്റെ കാലഘട്ടം കൂടിയാണ് ഇത്. ഒരുപക്ഷെ ഒരു ലോട്ടറി അടിച്ചേക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേനെ ഇവർക്ക് കിട്ടാനുള്ള ധനമൊക്കെ കിട്ടുന്ന ഒരു അവസ്ഥ വന്നു ചേരാം. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ആ 18 നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് അറിയാൻ പോകുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നാളെ ചൊവ്വാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടാകും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മുത്താരമ്മ നിങ്ങൾക്കൊരു വലിയ നേട്ടം, ഭാഗ്യം, ഉയർച്ച ഒക്കെ കൊണ്ടുതരും.
അമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ എല്ലാം സർവവും റെഡിയാകും. 18 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലേക്കൊരു വലിയ മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. അതിലാദ്യത്തെ 3 നക്ഷത്ര ജാതകർ അത് ഇടവക്കൂറുകാർ തന്നെയാണ്. ഇടവക്കൂറിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും അതീവ സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. ധനപരമായിട്ടുള്ള ഇവരുടെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. കുടുംബജീവിതത്തിൽ സമാധാനവും ഐക്യവും ഉണ്ടാകും. അകന്നുപോയവർ ജീവിതത്തിലേക്ക് തിരികെ എത്തുകയും സൗഹൃദ ബന്ധങ്ങളിൽ ഊഷ്മളത വർദ്ധിക്കുകയും ചെയ്യും. രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നതിനാൽ ധനപരമായിട്ടുള്ള എല്ലാ ക്ലേശങ്ങളും ഇവർക്ക് മാറിക്കിട്ടും. ലോട്ടറി വരെ ഈ നക്ഷത്ര ജാതകർക്ക് അടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വിവാഹം, പ്രണയം, കർമ്മമേഖല എന്നിവയിൽ അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരും. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ദുർഗാ ക്ഷേത്രത്തിൽ ദുർഗാസൂക്ത പുഷ്പാഞ്ജലി, ദുർഗാ യന്ത്രം ധരിക്കുന്നത് ഇവയൊക്കെ ഇവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഇവരുടെ ജീവിതത്തിൽ കൊണ്ടുതരും. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ശിവപഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്ര ജാതകർ ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് ഉയർച്ചയുടെ സമയമാണ്. ചിങ്ങക്കൂറുകാർക്ക് 11-ാം ഭാവത്തിൽ വ്യാഴം വരുന്നത് മഹാഭാഗ്യമാണ്. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. പൂർവിക സ്വത്ത് ലഭിക്കാനും നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം നേടാനും ഇവർക്ക് കഴിയും. സാമ്പത്തികമായി ഏറ്റവും മെച്ചപ്പെട്ട സമയമാണ്. സമ്പാദ്യം ഉണ്ടാക്കാനും വിദേശ രാജ്യത്ത് പോകാനുമുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ നിലനിൽക്കുന്ന സമാധാനമില്ലായ്മ ഇതൊക്കെ മാറുന്നു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി സാധ്യമാകുന്നു. പ്രായമായവർക്ക് മക്കളുടെ കാര്യത്തിൽ സന്തോഷം ലഭിക്കും. മക്കൾക്ക് നല്ല ജോലിയൊക്കെ ലഭിക്കും. വിവാഹം, ജോലി ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ നടന്നു കിട്ടും.
ചിങ്ങക്കൂറുകാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ ഇവർ എത്തും. ആഗ്രഹിച്ചതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കടല നിവേദ്യം, തുളസിമാല ചാർത്തൽ, എള്ളെണ്ണ അഭിഷേകം, നാരായണ യന്ത്രം ധരിക്കുന്നത് ഇവ ഉത്തമമാണ്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു അവസരമായി ഇത് കണക്കാക്കുക. കർമ്മമേഖലയിലെ തടസ്സങ്ങൾ മാറുകയും വിദേശയാത്രയ്ക്ക് സാധ്യത തെളിയുകയും ചെയ്യും. ശനിയുടെ ദോഷങ്ങൾ മാറാൻ വ്യാഴത്തിൻ്റെ അനുഗ്രഹം സഹായിക്കും. അടുത്ത നക്ഷത്ര ജാതകർ തുലാക്കൂറുകാരാണ്. ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാക്കൂറുകാർക്കിത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ഒൻപതാം ഭാവത്തിൽ വ്യാഴം വരുന്നത് ശാരീരികവും മാനസികവുമായ ഉന്മേഷം ഇവർക്ക് നൽകും. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. നേത്രരോഗങ്ങൾ, ദന്തരോഗങ്ങൾ, തൊണ്ട സംബന്ധമായ അസുഖങ്ങൾ എന്നിവയൊക്കെ മാറിക്കിട്ടും. ബന്ധുജനങ്ങളുമായുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുകയും സ്നേഹബന്ധങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. വിദേശ യാത്രയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിവാഹം, പ്രണയം, സന്താനഭാഗ്യം എന്നിവയിൽ അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരും. പുത്രഭാഗ്യം കാണുന്നുണ്ട്. ഒരു ജോലി ലഭിക്കാനും ഉദ്യോഗ കയറ്റത്തിനും സാധ്യത കാണുന്നു. ദേവീക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണു ക്ഷേത്ര ദർശനവും നടത്തുക. ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം നിവേദിക്കൽ, ഗുരുനാഥന്മാരെ കാണുന്നത്, ലക്ഷ്മി നാരായണ കവചം ധരിക്കുന്നത് എന്നിവയൊക്കെ വളരെ ഉത്തമമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഐക്യവും സന്തോഷവും സമാധാനവും വർദ്ധിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. ഇത് കാണുന്നവർ ഓം നമോ നാരായണ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന അടുത്ത രാശിക്കാർ ധനുക്കൂറുകാരാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിൽ വ്യാഴം വരുന്നത് വലിയ സമ്പത്തുണ്ടാക്കാൻ സാധിക്കുന്നു. മാനസികമായി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരും. മാനസികമായി സന്തോഷം അനുഭവിക്കാനുള്ള ഒരു യോഗം വന്നു ചേരും. നിങ്ങളുടെ സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ സാധ്യമാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ഭൂമി ഇടപാടുകളിലൂടെ ലാഭം ഉണ്ടാക്കാൻ സാധ്യമാകും. ബിസിനസ്സിൽ വളരെയേറെ ലാഭമുണ്ടാക്കാൻ സാധിക്കും.
നാലാം ഭാവാധിപനായ വ്യാഴം സ്വസ്ഥതയും സമാധാനവും നിങ്ങൾക്ക് നൽകും. എന്ത് ആഗ്രഹിക്കുന്നുവോ അതൊക്കെ നടന്നു കിട്ടും. ഒരു വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന സമയം. വാഹനങ്ങൾ വാങ്ങാൻ കഴിയുന്ന സമയം. എല്ലാ രീതിയിലും നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് വിദേശ ജോലിക്കും സാധ്യതയുണ്ട്. നിങ്ങളുടെ സമയം നല്ലതാകുന്നു. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ശനി ക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. എല്ലാ രീതിയിലും നേട്ടമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. നാരായണനെ ഭജിക്കുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. കുംഭക്കൂറിലെ അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഇത് നല്ല സമയമാണ്. അഞ്ചാം ഭാവത്തിൽ വ്യാഴം വരുന്നത് വളരെ പ്രാധാന്യമേറിയതാണ് ഇവരെ സംബന്ധിച്ച്. ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. എത്രമാത്രം ദുഃഖങ്ങളുണ്ടോ ആ ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. രാമായണ പാരായണം, രാമനാമം ജപിക്കുന്നത്, ഉപവാസം എന്നിവയൊക്കെ വളരെ ഉത്തമമാണ്. ദാമ്പത്യത്തിൽ ഐക്യം വർദ്ധിക്കാൻ ദമ്പതികൾ ഒരുമിച്ച് വ്രതമെടുക്കുകയും ക്ഷേത്രദർശനം നടത്തുകയും ചെയ്യുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഐക്യമത്യ സുക്താർച്ചന നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല കുംഭക്കൂറുകാർ. എന്നാൽ അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ലക്ഷങ്ങൾ കയ്യിൽ വരുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക. ദാമ്പത്യത്തിൽ ഐക്യം ഉണ്ടാകും. എല്ലാ രീതിയിലും നേട്ടമാണ്. ലക്ഷ്മി ക്ഷേത്ര ദർശനം നടത്തുക. വ്യാഴാഴ്ച ലക്ഷ്മി സഹസ്രനാമം ചൊല്ലുക. അവരുടെ ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. അപ്രതീക്ഷിതമായ ധനവരവിൻ്റെ കാലമാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യതകൾ തെളിയും. അവർ ഇഷ്ടപ്പെട്ട രാജ്യത്ത് ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കാനുള്ളൊരു യോഗം വന്നു ചേരും. അവിടെ നിങ്ങൾക്ക് ഒരു നല്ല ജോലിയും ലഭ്യമാകും. ലക്ഷ്മി കുബേര മന്ത്രം ചൊല്ലുക. പണത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും.
എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. വ്യാഴത്തിൻ്റെ മൗഢ്യം മാറിവരുന്ന ഈ കാലഘട്ടം എല്ലാ നക്ഷത്രജാതകർക്കും അത് അവരുടെ ജീവിതത്തിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെങ്കിലും ഞാനീ പറഞ്ഞ നക്ഷത്രജാതകർക്ക് അത് ഏറ്റവും വലിയ ഭാഗ്യമായിരിക്കും. അങ്ങനെ വലിയൊരു ഭാഗ്യം, വലിയൊരു നേട്ടത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. അങ്ങനെ എത്തിച്ചേരുവാൻ സർവശക്തനായ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.